ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പ്രസംഗം നടത്തിയ പി സി ജോർജ് ജയിലിലാകുമെന്ന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. നിയമസാധ്യതകൾ കൃത്യമായി പരിശോധിച്ചാണ് politicskerala ആ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് നൽകിയത്. ഒരുപാട് പ്രേക്ഷകർ ആ വീഡിയോ കണ്ടു. കുറെ പേർ തെറി വിളിച്ചു, കുറെ പേർ ലൈക്കും ചെയ്തു. എന്തായാലും ഞങ്ങൾ പറഞ്ഞത് അണുകിട തെറ്റിയില്ല. മതവിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവും പൂഞ്ഞാർ മുൻ എം എൽ എയുമായ പി സി ജോർജിനെ റിമാൻഡ് ചെയ്തു. ജാമ്യാപേക്ഷ തള്ളിയ കോടതി മാർച്ച് പത്ത് വരെയാണ് പി സിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിവരെ ജോർജിനെ ഈരാറ്റുപേട്ട കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ കസ്റ്റഡിയായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നാല് മണിക്കൂർ മാത്രമേ കസ്റ്റഡി അനുവദിച്ചുള്ളൂ. ആ സമയം കഴിഞ്ഞാൽ പി സിയെ വീണ്ടും മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കണമെന്നായിരുന്നു നിർദ്ദേശം. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലിന്റെയോ തെളിവെടുപ്പിന്റെയോ ആവശ്യമില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. കസ്റ്റഡി സമയം അവസാനിച്ചാൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നായിരുന്നു വിവരം. എന്നാൽ അതിനു മുമ്പേ കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിനു പിന്നാലെ ഒളിവിൽ പോയ പി സി ജോർജ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരായത്. ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടും എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന പി സി ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ലെന്ന് പറഞ്ഞാണ് ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയത്. മതവിദ്വേഷ പരാമർശം ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് സമാന സ്വഭാവമുള്ള മുൻ കേസുകളിൽ ജാമ്യം അനുവദിച്ചതെന്നും അത് ലംഘിച്ചതടക്കം കണക്കിലെടുത്താണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. പി സി ജോർജ് മുമ്പ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടും ഹർജിക്കാരന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ സമൂഹത്തിൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്ന് കോടതി പറയുകയുണ്ടായി. സമുദായ സ്പർദ്ധയും വിദ്വേഷവും പടർത്തുന്ന പ്രസംഗം നടത്തിയെന്ന കേസിൽ പി സി ജോർജിനെ മുമ്പും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ മുമ്പും ജയിലിലായിട്ടുണ്ട്. മറ്റൊന്ന്, പി സി ജോർജിനെ സംരക്ഷിക്കാൻ കേരളത്തിലെ ബി ജെ പി ഘടകം വിമുഖത കാട്ടുന്നു എന്നതാണ്. P C George B J P കേന്ദ്ര നേതൃത്വത്തോട് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ kerala നേതൃത്വം ഉദാസീനമായ നിലപാടാണ് സ്വീകരിച്ചത്. ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്. ചാനൽ ചർച്ചയിൽ പോകണമെങ്കിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി വാങ്ങിയിരിക്കണം.
സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി വാങ്ങാതെയാണ് ജനം ടി വിയുടെ, ബി ജെ പിയുടെ തന്നെ, ആർ എസ് എസിന്റെ തന്നെ ജനം ടി വിയുടെ ചാനൽ ചർച്ചയിൽ പി സി ജോർജ് പങ്കെടുത്തതും മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണെന്നും അവർ പാകിസ്ഥാനിൽ പോകണമെന്നും പറഞ്ഞത്. ഇത് കേരള ഘടകത്തിന് നീരസമുണ്ടാക്കി. മാത്രമല്ല, പി സി ജോർജിന്റെ ഈ പരാമർശം ബി ജെ പിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായെന്ന് കേരള നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. മാത്രമല്ല, ബി ജെ പിക്ക് വേണ്ടി ചർച്ചയ്ക്ക് പോകേണ്ടവരുടെ പാനലിൽ പി സി ജോർജിനെ ഉൾപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ലംഘിച്ചാണ് പി സി ജോർജ് നേരെ പോയി ചർച്ചയ്ക്ക് വിരിഞ്ഞ് ഇരുന്നത്. എന്തായാലും പി സി ജോർജ് ഞങ്ങൾ പറഞ്ഞതുപോലെ ജയിലിലായിരിക്കും. Politics Kerala റിപ്പോർട്ട് ചെയ്യുന്നത് കീറുകൃത്യമാണ്. ഞങ്ങളുടെ റിപ്പോർട്ട് തെറ്റാറില്ല. ഞങ്ങൾ ശശി തരൂരിന്റെ കാര്യത്തിൽ പറഞ്ഞ സത്യങ്ങൾ അതിനി വരും ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് വേണമെങ്കിൽ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പരിശോധിക്കാം. എന്തായാലും politicskerala ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇയാൾ ജയിലിലാകുമെന്ന്, ഒരു രക്ഷയുമില്ലെന്ന്. അത് സത്യമായി മാറി.